ഒറ്റ ചിത്രത്തിൽ പോലും ഗ്ലാമർ വേഷങ്ങൾ ചെയ്യാത്ത കുറച്ച് നടിമാരെ കുറിച്ചുള്ളൊരു വീഡിയോ ആണത്. ആരൊക്കെയാണ് അവർ എന്ന് നമുക്ക് നോക്കാം. അതിലാദ്യമായിട്ട് kavyamadhavan. kavyamadhavan അങ്ങ് ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിട്ടില്ല, അത് തുണിയഴിച്ച് അങ്ങനെയുള്ള വേഷങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ തിളക്കത്തിലുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, അതൊന്നും ശരിയല്ല. anusithara anusithara ഇങ്ങനെ ഗ്ലാമർ വേഷങ്ങളൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ഡ്രസ്സുകളൊന്നും സിനിമകളിലൊന്നും അല്ലെങ്കിൽ ഫോട്ടോഷൂട്ടിൽ ഷൂട്ടിലൊന്നും ഇട്ട് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെയുള്ളത് ശരണ്യ മോഹനാണ്. ശരണ്യ മോഹനും ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ച നടിയാണ്, ഇപ്പോൾ അഭിനയിക്കുന്നില്ല. ഇവരും ഗ്ലാമർ വേഷങ്ങളൊന്നും ചെയ് ചെയ്തിട്ടില്ല. പാർവതി പാർവതി സിനിമകളിൽ ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിട്ടില്ല. അവരുടെ ഡ്രസ്സ് മാറ്റിയുള്ള ഗ്ലാമർ വേഷങ്ങളൊന്നും ചെയ്തിട്ടില്ല. സാരി, ചുരിദാർ ഇങ്ങനെയുള്ള വേഷങ്ങളൊക്കെയാണ് അവർ എടുത്തിട്ടുള്ളത്. ആനി ആനിയും ഗ്ലാമർ വേഷങ്ങളൊന്നും ചെയ്തിട്ടില്ല. തുണി അഴിച്ചുള്ള പരിപാടികൾ, എന്താ പറയുക, അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇവർ കാണിച്ചിട്ടില്ല സിനിമകളിൽ. മേനക മേനകയും ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിട്ടില്ല. പിന്നെ ഓപ്പോ സിനിമയും ബ്ലൗസ് ഒക്കെ ഇട്ട് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ഇങ്ങനെ കമന്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ബ്ലൗസ് ഇടുന്നത് അല്ലെങ്കിൽ സാരി കടയിലൂടെ വയറ് കാണുന്നതൊന്നും അല്ല ഞാൻ ഇതിൽ പറയുന്നത്. അങ്ങനെയുള്ള അതൊന്നും അല്ല ഞാൻ ഇതിൽ എടുത്തിരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഗ്ലാമർ വേഷങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത്. പിന്നെയുള്ളത് നമ്മുടെ നിഖില വിമലാണ്. നിഖില വിമൽ ഗ്ലാമർ വേഷങ്ങൾ ചെയ്യാത്ത നടിയാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. പിന്നെയുള്ളത് രേവതിയാണ്. രേവതിയും ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിട്ടില്ല. തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള നടിയാണ് രേവതി. മലയാളത്തിലൊന്നും ഗ്ലാമർ വേഷങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. രേവതി അങ്ങനെയുള്ള വേഷങ്ങൾ ചെയ്തിട്ടില്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. dileep ഇന്റെ കാര്യസ്ഥൻ സിനിമ അഭിനയിച്ചതോടുകൂടി അഭിനയം നിർത്തിയ അഖില ശശിധരനും ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിട്ടില്ല. മൂന്നോ നാലോ സിനിമകളിൽ മാത്രമേ ഇവർ അഭിനയിച്ചിട്ടുള്ളൂ. മുകേഷിന്റെ ജഗദീഷിന്റെ ഒക്കെ നായികയായിട്ടുള്ള ഗീതാ വിജയൻ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള നടിയാണ്. ഇവരും ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിട്ടില്ല. രേവതിയുടെ ബന്ധുവാണ് ഇവർ. പിന്നീട് സുചിത്രയാണ്, പഴയ നടി സുചിത്ര. സുചിത്രയും ഗ്ലാമർ വേഷങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരുപാട് ചിത്രങ്ങളിൽ നായികയായിട്ടുള്ള നടിയാണ്. ആ കാലത്ത് തന്നെയാണ് സുനിതയും നായികയായിട്ട് തിളങ്ങിയത്. സുനിതയും ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിട്ടില്ല. തമിഴിലൊക്കെ സുനിത അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ കാവേരിയാണ്. കാവേരിയും ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിട്ടില്ല. കന്നഡ കന്നഡ സിനിമയിലൊക്കെ സൂപ്പർ താരമാണ് നമ്മുടെ കാവേരി. ചാർമിള ചാർമിളയും ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിട്ടില്ല. ഒരുപാട് ചിത്രങ്ങളിൽ ചാർമിള നായികയായിട്ടുണ്ട്. ചാർമിള ഒരു ഏപ്പടത്തി നായികയായിട്ടുണ്ട്. അതിലും ചാർമിള ശരീരമൊന്നും കാണിച്ചിട്ടില്ല. ആ ഒരു കഥ അങ്ങനെ കണ്ട അങ്ങനെയെന്ന് തോന്നണം. ചാർമിള ബാബു ആന്റണിയുടെ ചിത്രങ്ങളിലെ നായികയായിരുന്നു.
പിന്നെയുള്ളത് പ്രവീണയാണ്. പ്രവീണ ചേച്ചിയും ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിട്ടില്ല. അവർക്ക് അങ്ങനെയുള്ള വേഷങ്ങളൊന്നും തിരഞ്ഞെടുത്തില്ല. അവർ കുറെ കാലം നായികയായിട്ടിരുന്ന നടിയാണ്. നല്ല ചിത്രങ്ങളിൽ മാത്രമേ മാത്രമാണ് ഇവർ അഭിനയിച്ചിട്ടുള്ളൂ. രേഖ, നമ്മുടെ കമലഹാസൻ പിടിച്ച് കിസ് കൊടുത്ത നടിയാണ് രേഖ. ആ ഒരു കാര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. രേഖ ഗ്ലാമർ ചിത്രങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഗ്ലാമർ വേഷങ്ങളൊന്നും ചെയ്തിട്ടില്ല. രേഖ പോലും പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് കമലഹാസൻ പിടിച്ച് ചുണ്ടിൽ രൂപ കൊടുത്തു. തെണ്ടിത്തരം. പിന്നെയുള്ളത് സംഗീതയാണ്. സംഗീത ചേച്ചി ഗ്ലാമർ വേഷങ്ങളൊന്നും ചെയ്തിട്ടില്ല. നല്ല ചിത്രങ്ങളിൽ കുറച്ച് ചിത്രങ്ങൾ നായികയായിട്ട് മലയാളത്തിലൊക്കെ വന്നിട്ടുള്ള ചേച്ചിയാണ് നമ്മുടെ സംഗീത ചേച്ചി. അപ്പൊ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റ.